ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി അഞ്ച് ലക്ഷം രൂപ വരെ പ്രതിവർഷം ലഭിക്കുന്ന ഈ ഒരു ആരോഗ്യ പദ്ധതിയുടെ രജിസ്ട്രേഷൻ കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ് എന്ന വിവരവുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും തന്നെ ഈ ഒരു ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക്, ആരോഗ്യ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ, മുന്നോക്കം നിൽക്കുന്നവർ, അങ്ങനെയുള്ള ഒരു വ്യത്യാസവുമില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആർക്കും തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാകുമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് അപേക്ഷിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നോക്കാം. അക്ഷയ കേന്ദ്രം വഴിയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനങ്ങനെയുള്ള കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കൂടാതെ അപേക്ഷകൻ നേരിട്ട് തന്നെ ഇവിടെ എത്തിച്ചേരണം. കാരണം ഫോട്ടോ എടുക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഈ ഒരു അപേക്ഷയ്ക്ക് ഒപ്പം വേണ്ടതാണ്. അതുകൊണ്ട് അപേക്ഷകൻ നേരിട്ട് തന്നെ എത്തേണ്ടതാണ്. കൂടാതെ ആധാർ നമുക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. കൂടാതെ ആധാർ നമ്പറും ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, ആ ഒരു മൊബൈൽ ഫോണും കൂടി നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. കൂടാതെ നമ്മൾ ഈ ഒരു അപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ തരത്തിലുള്ള പേഴ്സണൽ ഡീറ്റെയിൽസും, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ പേഴ്സണൽ ഡീറ്റെയിൽസും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കൊണ്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഒക്കെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കാർഡുകൾ സ്വീകരിക്കുക എന്നുള്ളത് ഡിസ്ട്രിക്റ്റ് വൈസ് നിങ്ങൾ ഓൾറെഡി ഇവിടെ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. ഡിസ്ട്രിക്റ്റ് വൈസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് ഏതൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളാണ്, പ്രൈവറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ് ഈ ഒരു കാർഡ് സ്വീകരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഡിസ്ട്രിക്റ്റ് വൈസ് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. അതിനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പോയിട്ട് ചെക്ക് ചെയ്യാം. ഈ ഒരു പദ്ധതിയിലൂടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൂടെയും പ്രൈവറ്റ് ഹോസ്പിറ്റലിലൂടെയൊക്കെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയാണ് പ്രതിവർഷം കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുന്നത്. അപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞ ആർക്കും തന്നെ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ് വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.